പാലാമറ്റത്തെ ചാവടിയിൽ എൻ്റെ അമ്മച്ചി ദിവസങ്ങളോളം ജലപാനമില്ലാതെ കിടന്നു എൻ്റെ ഒരു പഴയ സുഹൃത്തിൻ്റെ അഡ്രസ്സുമായിട്ട് ഞാൻ ബോംബെയിലേക്ക് വണ്ടി കയറി ദിവസങ്ങളോളം മേൽവിലാസക്കാരനെ തേടി ഞാൻ നടന്നു കണ്ടില്ല പട്ടിണി കിടന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല ആഴ്ചകളോളം ബോംബെയിലെ സെന്റ് റാസിസ് ചർച്ചിൻ്റെ പടിക്കെട്ടിൽ വിഷപ്പ് കൊണ്ട് തളർന്നു കിടന്ന എന്നെ ഏതോ ഒരു ബിസിനസ് ടൂറിന് വന്ന അച്ചായൻ ഇന്നലെ രാത്രി കണ്ടില്ലേ ഒരു കുരിയെ അദ്ദേഹം വിളിച്ചു നിർത്തി എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു ഒരച്ഛനെ പോലെ ഒരു പോലെ എന്നെ സ്നേഹിച്ചു എന്നെ ഇവിടെ കൊണ്ടുവന്നു ഒരു ഈസ്റ്റർ ദിവസം അച്ചായൻ എനിക്ക് തന്ന അയ്യായിരം ഡോളർ വെച്ച് ഈ സണ്ണി ബിസിനസ് തുടങ്ങി സണ്ണിയുടെ പോക്കറ്റിലെ ആയിരങ്ങൾ പതിനായിരങ്ങളായി ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കുകൾ പാലോമറ്റത്തെ സണ്ണിച്ചന്റെ വിരൽത്തുമ്പുകൾ പക്ഷെ നഷ്ടമായതൊന്നും തിരിച്ചു നേടാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി നാട്ടിൽ നിന്ന് വന്ന് ആദ്യത്തെ കത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞു മോളിക്കുട്ടി കന്യാസ്ത്രീയാകാൻ തീരുമാനിച്ചു വിവാഹ സ്വപ്നങ്ങൾ കൊണ്ട് നടന്നതിൻ്റെ അനിയത്തി അതെല്ലാം മറന്ന് കന്യാസ്ത്രീ പട്ടമിടാൻ തീരുമാനിച്ചപ്പോൾ െല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ഇന്നും നാട്ടിലെ വീട്ടാക്കടങ്ങൾ മറന്നിട്ടല്ല എന്റെ ചാച്ചനെ കൊന്ന പാപ്പച്ചനോട് എന്റെ ചാച്ചന്റെ മരണം ആത്മഹത്യാക്കി മാറ്റിയ ഡോക്ടറോട് അതിനെല്ലാം ഒത്താശ പാടി എന്നെ ലോക്കപ്പിൽ ഇടിച്ച എസ് ഐയോട് വീട്ട ഇന്നെനിക്ക് നിസാരമായി വീട്ട പക്ഷേ എനിക്കും ഒരു വിലങ്ങ് കാത്തിരിപ്പുണ്ടാവും ഇനി അതുകൂടി കാണാൻ എൻ്റെ അമ്മച്ചയ്ക്ക് ത്രാണി ഉണ്ടാവില്ല പിന്നെ സാന്ദ്ര നിനക്ക് വേണ്ടിയും ഞാൻ ഈ കടങ്ങളൊക്കെ അവധിക്ക് വെക്കുന്നു ഞാനിവിടെ ഇറങ്ങിക്കോളാം നാളെ ഞങ്ങൾ വരുന്നുണ്ട് നിന്റെ പപ്പയെ കാണാൻ കണ്ട് കല്യാണം ഉറപ്പിക്കാൻ ബായ് നമസ്കാരം ജോൺ വാളൂക്കാരൻ അതെ ഞാൻ തന്നെ ആ ഞാൻ കുരുവിള നാട് കോട്ടയം ഇത് സണ്ണി പാലക്കാടാണ് ഹലോ ഞാൻ മിസ്സിസ് നാട്ടിൽ നാട്ടിന്ന് വന്നിട്ട് വർഷങ്ങൾ കുറെയായി മോളെവിടെ ഇവിടെ ഇല്ലേ രാവിലെ കുട്ടിയെ കൊണ്ട് പുറത്തു പോയതാ പർച്ചേസിംഗിനോ മറ്റോ ആണ് ഈ കുട്ടി മൂത്ത മകന്റെയോ എനിക്ക് മകനും മകളും എല്ലാം കൂടി ഒരാളെ അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ ഇതാണ് ആ കുട്ടി ഇത് നിങ്ങളെ ആരോ ചീറ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു കുട്ടിയെ ഞാൻ അറിയത്തേയില്ല ഇതാ നമുക്ക് നാളെ കൂടി ഒന്ന് അന്വേഷിക്കാം എന്തിനാ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ പറഞ്ഞ കേട്ടില്ലേ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ സാന്ദ്ര വാളൂക്കാരൻ എന്ന പേരിൽ ആരും അവിടെ പഠിച്ചിട്ടില്ല പിന്നെ ആരാ സണ്ണിച്ച മോട്ടീവ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഒരു ദുസ്വപ്നം പോലെ സാന്ദ്രാവാളൂക്കാരും എല്ലാം വിശ്വസിച്ച തെരഞ്ഞു പിടിക്കാം കുട്ടി വിശ്വസിച്ചെ പെണ്ണിന്റെ ഏട്ടത്തി ഈ അടുത്ത കാലത്ത് ഒരു ചൈനാക്കാരന്റെ കൂടെ ഒളിച്ചോടി പോയി അതറിഞ്ഞപ്പ നമ്മളീ ബന്ധം വേണ്ടാന്ന് വെച്ചു അമ്മച്ചെ വിളിച്ചങ്ങനെ പറഞ്ഞേക്ക് ഹലോ കൊടുക്കാം ആ നിന്റെ ശബ്ദം എന്താടാ മോനെ വല്ലാണ്ടിരിക്കുന്നേ ഒന്നുമില്ല ഒരു ജലദോഷം പിന്നെ നീ മന്ത്രകോടി വാങ്ങണ്ട ഇവിടെ പെങ്ങന്മാരെല്ലാരും കൂടി പോയി വാങ്ങി ഇത് ഞാനാ ശോശാമ്മ നിങ്ങൾ ശോശാ കൊണ്ടുവന്ന മതി ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കണം ഞങ്ങൾക്ക് നാല് പെങ്ങന്മാർക്കും കൂടി ഒരു നാട്ടിലല്ലേ ഉള്ളൂ ആ നിങ്ങൾ എന്ന് വരുമെടാ മോനെ ഏതായാലും നിന്റെ മിന്നുകെട്ട് കണ്ടിട്ട് കണ്ണടയ്ക്കാമെന്ന എന്റെ മോഹം കർത്താവ് തമ്മിലാൻ നാട്ടി വന്ന് മണവാട്ടി വേഷം കിട്ടാൻ വാടകയ്ക്ക് ആരെങ്കിലും കിട്ടോ ഇവിടെ ഇത് എന്ത് വേണമെങ്കിലും കൊടുക്കാം എന്തു നാട്ടിലെ കല്യാണം കാണാൻ നാളുകൾ എന്നെ കഴിയുന്നവരുടെ മുമ്പിൽ നിന്നുകെട്ടാനൊന്ന് നിന്നാൽ മതി ಿ എന്താ രേച്ചി ഒന്നുമില്ല സാൻഡ്ര വാട്ട് വാട്ട് യു വാണ്ട് സാൻഡ്ര ബാലു കരണ് സാൻഡ്ര ഇപ്പൊ ഇങ്ങോട്ട് വന്നാ ഇരിക്കി സ ഇതെന്റെ ഫാദർ ഐ ഫർണാണ്ടസ് ഇതെന്റെ പുതിയ ബോസ് സണ്ണി പാലമറ്റം ഹലോ നിങ്ങളുടെ ബിസിനസ് മോഡലിസിനെ പറ്റി മോള് പറഞ്ഞാ ഞാൻ നിങ്ങളുടെ ഫീൽ ആയിരുന്നു എല്ലാം പോയി പാപ്പ ഇതെന്റെ അനിയത്തി സുഗന്യായി മുപ്പത്തിയൊരു സകലകലാ മ്യൂസിക് കവിത അങ്ങനെ ആ ചേച്ചി വെറുതെ എനിക്കൊരു കോംപ്ലിമെന്റ് തരുവാ ഈ പറഞ്ഞതിലൊക്കെ എനിക്ക് താല്പര്യമുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് ചേരി വരുന്നില്ല കാണാ പറഞ്ഞിട്ടില്ലേ എന്റെ പുതിയ കാര്യം ഞങ്ങൾ ഈ വഴി വന്നപ്പോ വെറുതെ വെച്ചു വീട്ടിൽ വരുന്നത് വലിയ ഇഷ്ട മരിക്കും മുമ്പ് നാട്ടിൽ പോണെന്നുള്ളതാ മമ്മയുടെ മോഹം ഇവിടെയുള്ള എല്ലാവരും മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കാര്യത്തിൽ വലിയ സമ്പന്നരാ